ഫ്രണ്ട്സ്, ഇതാണ് കേട്ടോ ഞങ്ങളെ ഈ കാലം വന്നു കഴിഞ്ഞാലുള്ള അവസ്ഥ. ഇതുപോലത്തെ മേഖലയിൽ ജോലി ചെയ്യണ എല്ലാവരും അവസ്ഥ ഇങ്ങനെ ആയിരിക്കും. കണ്ടു നോക്കി ഇഷ്ടപ്പെടാതിരിക്കില്ല. ഇതുപോലത്തെ വീഡിയോകൾ നിങ്ങൾക്ക് കാണണമെങ്കിൽ എന്ത് ചെയ്യാം, എൻ്റെ ചാനലൊന്ന് ചെക്ക് ചെയ്താൽ മതി. വീഡിയോസുകളുണ്ട്, ചെങ്കൽപ്പണയുമായി സംബന്ധമായിട്ടുള്ള വീഡിയോസുകളുണ്ട് കേട്ടോ. ഇത് താല്പര്യമുള്ളവർ വീഡിയോസുകൾ ചെക്ക് ചെയ്യാം. മറ്റ് വീഡിയോസുകൾ കാണാൻ താല്പര്യമുള്ളവർ അതുണ്ട്. എല്ലാവരും കണ്ടു നോക്കൂ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. കൂടുതൽ വീഡിയോസുകൾ ഇൻഷാ അല്ലാ വരും, വരാതിരിക്കില്ല. ഓക്കെ. എൻ്റെ സ്ക്രീനിൽ കാണുന്ന വീഡിയോസുകൾ കണ്ടു നോക്കൂ. ഇഷ്ടമായാൽ കമൻറ്റ് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമൻറ്റ് രേഖപ്പെടുത്തൂ. Thank you.
പൂക്കാലരാവിൽ പൂക്കും നിലാവിൽ.
അപ്പോൾ ഫ്രണ്ട്സ്, ജീവൻ പണയം വെച്ചിട്ടാണ് ഓരോ ലോഡും ഇതുപോലെ നിങ്ങൾക്ക് വീട്ടിലേക്ക് എത്തിച്ചു തരുന്നത്. അതുകൊണ്ട് വരുന്ന സമയത്ത് എല്ലാവരും ക്യാഷ് റെഡി ആയിട്ട് ഇങ്ങനെ കൊടുത്ത് വിട്ടോണ്ടു. പിന്നെ തരാം പിന്നെ തരാമെന്ന് പറയാൻ നിൽക്കണ്ട ആരും. കണ്ടില്ലേ ഇതിൻ്റെ റിസ്ക്.